ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. അൽഹംദുലില്ലാ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ പരിപാടികളതാ തുടങ്ങിയിരിക്കണത്. ഞമ്മക്കിനി ഇപ്പം സാധാരണ വീട്ടമ്മമാർക്ക് ആർക്കായാലും ഇന്നെപ്പോലെന്നല്ല എനിക്കെന്നല്ല എല്ലാവരെയും അല്ലേ ഞമ്മക്കൊരു മാറ്റി വെക്കാൻ കഴിയാത്തൊരു തട്ടകം എന്ന് പറയുന്നത് നമ്മളെ അടുക്കള തന്നെയല്ലേ, ഡെയിലി ഇതന്നെയല്ലേ. അപ്പം ഞാൻ ഇന്നത്തെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദി. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇനി എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. പിന്നെ ഒരു കമൻറ്റ് വായിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ അപ്പം ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ തന്നെ പണികളൊക്കെ ഒന്ന് വേഗം തീർക്കണം എന്നുള്ളൊരു തീരുമാനമുണ്ട്. ഇന്ന് എനിക്ക് ഒന്ന് ടൗൺ വരെ പോകേണ്ട ചെറിയൊരു ആവശ്യമുണ്ട് കേട്ടോ. അപ്പം അതിന് പോകേണ്ടതുകൊണ്ട് തന്നെ വേഗം പണികളൊക്കെ ഒന്ന് തീർക്കുകയാണ്. അപ്പോൾ ഒന്ന് ചായക്ക് കടി ഉണ്ടാക്കുന്നത് ദോശയാണ്. നമ്മൾ സാധാ നീർദോശയല്ലേ, ദോശ അപ്പം എന്ന് പറയും ചില സ്ഥലത്ത്, നമ്മൾ ദോശ എന്നാണ് പറയൽ. അപ്പോൾ ദോശയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിന് കറി ചെറുപയറാണ്. അപ്പം ഞാൻ ചെറുപയറൊന്ന് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിന് കേട്ടോ. ഇനിയിപ്പോൾ ദോശക്കുള്ള അരി ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വേഗം അരച്ചെടുക്കണം. പിന്നെ തീ കത്തിച്ചിട്ട് സാധാരണ പോലെ തന്നെ നമ്മളെ ഇവർക്കുള്ള വെള്ളവും അടുപ്പത്തൊന്ന് വെച്ചിണ്. ഇനിയിപ്പോൾ അത് വെള്ളം ഒന്ന് ചൂടായാൽ വേഗം ചോറിൻ്റെ പരിപാടികളും നോക്കാമല്ലോ. ഇനിയിപ്പോൾ വേഗം ഒന്ന് അരിയൊക്കെ ഒന്ന് അരച്ച് എടുക്കട്ടെ കേട്ടോ. എൻ്റെ മിക്സിക്ക് വല്ലാത്തൊരു സൗണ്ടാണ് കേട്ടോ. അതാണ് ഞാൻ പിന്നെ എപ്പോഴും ഇങ്ങനെ സൗണ്ട് മ്യൂട്ടാക്കൽ. ഇന്ന് പിന്നെ എന്തോ ഒന്ന് അങ്ങനെ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അരിയൊക്കെ ഒന്ന് അരച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുത്തൻ എണീച്ച് വന്നിക്കണ്. ഇന്ന് എന്താണെന്നറിയില്ല, നിലത്തേക്ക് അങ്ങോട്ട് ഇറങ്ങണില്ല, ഉമ്മച്ചി എടുക്കണം എന്നുള്ളൊരു ഇളക്കത്തിലാണ് കേട്ടോ അപ്പോൾ ഇന്ന് വന്നിക്കണത്. അപ്പോൾ എന്തായാലും ഉറങ്ങി എണീച്ച പാട് ചില ദിവസം ഓൻ ഒറ്റയ്ക്ക് തന്നെ അങ്ങോട്ട് എണീച്ച് വന്നോളും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഒന്ന് അങ്ങനെ ഇരുന്ന് കളിക്കുക അല്ലെങ്കിൽ ചായയൊക്കെ കൊടുത്താൽ കുടിച്ചിട്ട് അങ്ങനെ ഇരുന്നോളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചില ദിവസം ചിലപ്പോൾ ഞാൻ എടുത്ത് നിൽക്കേണ്ടി വരും. അപ്പം നിച്ചുമോളെടുത്ത് കൊടുന്നതേനി കേട്ടോ, ഓളെടുത്ത് അതിന് ഇത്ര നേരം ഉണ്ടായിനത്. അപ്പോൾ ഇപ്പം ഉമ്മച്ചി എടുക്കണം എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ മെല്ലെ അവിടെ ഒന്ന് ഇരുത്താൻ നോക്കിയിട്ടൊന്നും ഇരിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ നമ്മളെ ചെറുപയർ അവിടെ വെന്തിട്ടുണ്ടായിനു. അപ്പോൾ അതവിടെ ഇറക്കി വെച്ചിട്ടുണ്ടായി. പിന്നെ അപ്പുറത്തുനിന്ന് ദോശ ഇത് ഓരോന്നായിട്ട് അങ്ങനെ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചെറുപയറൊന്ന് വറവിടാൻ വേണ്ടിയിട്ട് ചെറിയുള്ളി അരിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഓനെ മാറ്റിയിട്ട് ഇങ്ങോട്ട് ഇതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് നിന്നാലൊന്നും പരിപാടി നടക്കൂല, എല്ലാവർക്കും പോവേണ്ടതല്ലേ, അതുകൊണ്ട് തന്നെ വേഗം ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്ത് ഞാൻ ഇടുന്നത് ഇന്ന് തന്നെ എഡിറ്റ് ചെയ്ത് ഇന്ന് തന്നെ വൈകുന്നേരം ഇടുന്ന വീഡിയോ ആണ്.
അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മളെ ചൂരൽമല മുണ്ടക്കൈയിലെ ആ ഒരു ദുരന്തം നടന്നിട്ട് ഒരു വർഷമാകണില്ലേ ഇന്ന്. എത്ര ഇനി ഒരു വർഷമല്ല 2 വർഷമായാലും അത് വല്ലാത്തൊരു സങ്കടം തന്നെയാണല്ലേ. ഓരോരുത്തരുടെ ജീവിതവും ഓരോരോ പാഠങ്ങളായിട്ടും അല്ലേ. ഞമ്മക്ക് എന്നാലും മനുഷ്യന്മാർ പഠിക്കൂല എന്ന് തന്നെയാണല്ലേ. എത്ര അനുഭവങ്ങളും എത്ര പാഠങ്ങളും എന്തെല്ലാം വേദനകളൊക്കെ വന്നാലും ആളുകൾ പഠിക്കൂല എന്നൊക്കെ പറയും ചില ആൾക്കാർ അല്ലേ. എന്തായാലും ആ ഒരു കഴിഞ്ഞ ആ ഒരു വർഷത്തെ ഈ ഒരു ദിവസം എന്ന് പറയുന്നത് എന്താ പറയണ്ടേന്ന് അറിയണില്ലല്ലേ പടച്ചോനെ. എന്തായാലും അവർക്ക് എല്ലാവർക്കും നമുക്ക് ഇപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനല്ലേ കഴിയുള്ളൂ. ഇനി ആരാണെങ്കിലും നമുക്ക് അറിയുന്നവരായാലും അറിയാത്തവരായാലും എത്ര മക്കളാണ്, എത്ര ആൾക്കാരാണല്ലേ, ഉപ്പമാരും ഉമ്മമാരും നമ്മളെ സഹോദരങ്ങളും സഹോദരിമാരൊക്കെ ആയിട്ട് എന്തോരം ആൾക്കാരാണ് മരണപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നതില്ലേ. എന്തായാലും പടച്ചോനെ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യാല്ലേ, അല്ലാതെ എന്താ ചെയ്യുക ഞമ്മക്കില്ലേ. അപ്പം ഞാനിതാട്ടോ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നാസിമോനൊക്കെ മെല്ലെ മാനേജ് ചെയ്ത് അവിടെ ഇരുത്തീനുണ്ടായി. പിന്നെ ചെറിയുള്ളിയും കടുകൊക്കെ പൊട്ടിച്ച് ഒന്ന് നമ്മളെ ചെറുപയർ കറിയും ഒന്ന് വറവിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കുട്ടികളെയും എല്ലാവരെയും ചായ കുടിയൊക്കെ കഴിഞ്ഞ് പോവേണ്ട ആൾക്കാരൊക്കെ പോയിണ്. പിന്നെ ഞാനും വേഗം ചായ കുടിച്ച് എണീച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ പണികൾ ബാക്കിയുള്ള പണികളൊക്കെ ദാ ഇതിൻ്റെ ഇടയിൽ വേഗം പണികളെല്ലാം തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ചോറും കൂടെ ഒന്ന് അരിയിട്ട് അതൊന്ന് വാർത്താൽ എനിക്ക് വേഗം പോവാനുള്ളൊരു ഒരുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചോറിൻ്റെ വെള്ളം വെച്ചിട്ട് അതൊന്ന് തിളച്ച് വന്നപ്പോഴേക്കൊന്ന് അരി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കും റേഷൻ അരിയല്ലേ, അപ്പോൾ അത് വേഗം അങ്ങോട്ട് വെന്തോളും. ഇനിയിപ്പോൾ അല്ലറ ചില്ലറ പണികളും കൂടെ എടുക്കാനുണ്ട്. ഇനിയിപ്പോൾ അതും കൂടെ ഒന്ന് വേഗം തീർത്തിട്ടൊന്ന് വേണം പോവാൻ വേണ്ടിയിട്ട് ഒരുങ്ങാൻ കേട്ടോ. അങ്ങനെ ഞാനിതാ ടൗണിലാണുള്ളത്. ടൗണിൽ നിന്നൊന്നും ഞാൻ അങ്ങനെ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ എനിക്ക് മടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ. തിരിച്ച് വരാൻ നേരത്തെ ആ സ്റ്റാൻഡിൽ ഇരിക്കണതൊന്ന് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല മഴയായിരുന്നു പോയപ്പോൾ വേഗം ഒന്ന് പുരേക്ക് ഇങ്ങോട്ട് എത്തിയാൽ മതിയെന്നേനു കേട്ടോ. അപ്പോൾ വന്നിട്ട് ഡ്രസ്സ് മാറിയിടാനൊന്നും ഇന്ന് നിന്നില്ല. അന്ന് വരുമ്പോഴേ വിചാരിച്ചിനി പഴം ഉണ്ടായിനു. അപ്പോൾ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴേക്കും അതിറ്റേക്ക് പഴംപൊരിയോ എന്തെങ്കിലും ഒന്ന് ചായക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നത്. ഞാൻ ടൗണിലൊക്കെ പോയി വന്നാൽ സാധാരണ നാഫിമോൻ എന്നോട് ചോദിക്കും, ഉമ്മച്ചി എണ്ണക്കടിയൊന്നും കൊണ്ടുവന്നില്ലേന്ന്, പപ്സോ അല്ലെ അങ്ങനത്തെയൊക്കെ ചോദിക്കും കേട്ടോ. ഇന്നാണെങ്കിൽ പെരും മഴയായിരുന്നു, ഒന്നൊട്ട് വാങ്ങാൻ അങ്ങോട്ടും ഇങ്ങോട്ട് പോകാനും തോന്നിയില്ല. നമ്മൾ ഞാനും എൻ്റെ കൂടെ മൂത്തച്ചിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കുറച്ച് അല്ലറ ചില്ലറ പച്ചക്കറിയും സാധനമൊക്കെ ഒന്ന് വാങ്ങിയിട്ട് പിന്നെ നേരെ ഇങ്ങോട്ട് പോരുക കേട്ടോ ചെയ്തത്. എണ്ണക്കടിയൊന്നും വാങ്ങാണ്ട് ആ ഒരു ഭാഗത്തേക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല ഇനി, നല്ല മഴ ഇനി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും എന്നാൽ കുട്ടികൾക്ക് വന്നിട്ട് അങ്ങോട്ട് ചുട്ട് കൊടുക്കുക. പഴമുണ്ട് മൈദയൊക്കെ ഉണ്ട്. എന്നാൽ പിന്നെ വേഗം ഒരു വന്നിട്ട് എന്താ വേഗം പോയി വന്ന് ഒരു വരുമ്പോഴേക്കും അങ്ങോട്ട് ചുടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഴംപൊരി ചുടാൻ വേണ്ടിയിട്ട് എളുപ്പത്തിലിപ്പം എളുപ്പത്തിൽ എന്നല്ല കേട്ടോ, എനിക്ക് ഇങ്ങനെ പഴംപൊരി ഉണ്ടാക്കുന്നതാണ് കുറച്ചും കൂടെ മറ്റേതിനെക്കാട്ടി നന്നായിട്ട് തോന്നുന്നത്. ഇങ്ങനെ മിക്സിയിൽ ഇട്ടിട്ടൊന്ന് കറക്കിയെടുത്ത് അടിച്ചെടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ പഴംപൊരി കുറച്ചും കൂടെ നല്ല സോഫ്റ്റായിട്ട് മാവൊക്കെ നല്ല പൊന്തി വന്ന്, എന്താ പറയുക, ഇത് കുറേ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നല്ലോണം പിന്നെ ആയി കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തന്നെയാണ് പഴംപൊരി ഉണ്ടാക്കുക. മൈദയും ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഏലക്കായും പഞ്ചസാരയും ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ ഒരു ഇപ്പം തന്നെ ചുടുന്നതായതുകൊണ്ട് ഒരു നുള്ള് അപ്പക്കാരം കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ കുറച്ച് നേരം വെക്കാനുള്ള ഒരു സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പക്കാരം ചേർക്കേണ്ട ആവശ്യം കൂടി ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനത് അപ്പം തന്നെ അടിച്ച് മക്കൾ വരുമ്പോഴേക്കും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വേഗം ദാ നല്ലോണം പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായി നല്ല നല്ല ഇതിൽ പഴംപൊരി കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ ഓരോരുത്തർ ഇവിടെ ചുടുന്നതനുസരിച്ച് എൻ്റെ അടുത്ത് വന്ന് നോക്കി നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നാച്ചിയും നാഫിമോൻ അപ്പത്തേക്ക് സ്കൂളിട്ട് വന്നിട്ടുണ്ടായിനു. നിച്ചുമോള് പിന്നെ കാട്ടിക്കുളമായതുകൊണ്ട് കുറച്ച് നേരം വൈകും കേട്ടോ വരാൻ. അപ്പോൾ ഓള് വരുമ്പോഴേക്കും തന്നെ ചുട്ട് കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടായിട്ടോ. അപ്പം ഞാൻ ഫോണ് പിടിച്ച് തരാൻ നിങ്ങൾക്കറിയാലോ, ഞാൻ തന്നെ പിടിച്ച് ഞാൻ തന്നെ ഇതാക്കിയൊക്കെ ഇടുന്നതും കൊണ്ടാണ് ചെറിയൊരു ഇതൊക്കെ കേട്ടോ. അപ്പം വേഗം ദാ ഫസ്റ്റ് പഴംപൊരിയൊക്കെ ഒന്ന് ചുട്ട് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് എടുത്ത് നല്ലൊന്ന് മുരിയിപ്പിച്ചൊക്കെ ഒന്ന് എടുത്തിന് പിന്നെ ഒന്ന് വേഗം ചുട്ടെടുക്കുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ നല്ല കട്ടൻ ചായക്കുള്ള വെള്ളവും വെച്ചിട്ടുണ്ടായിനു. അപ്പോൾ ഞാൻ ബാക്കിയുള്ള പഴംപൊരികളൊക്കെ ഒന്ന് ചുട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ദാ ഓരോരുത്തർ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. നിച്ചുമോള് പിന്നെ ഞാൻ എടുത്ത് കൊണ്ടുവച്ചപ്പോഴത്തേക്ക് ഓള് പിന്നെ നിസ്കരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഓള് നിസ്കരിക്കാൻ വേണ്ടി പോയിന് കേട്ടോ. അപ്പോൾ അതാ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിനു. വൈകുന്നേരമൊക്കെ നല്ല മഴയൊക്കെ പെയ്യണ സമയത്ത് നല്ലൊരു ഇതുപോലെ ഒരു എണ്ണക്കടിയും ചായയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മക്കൾക്കും ഒരു സന്തോഷമാണ്. ഓര് കഴിക്കണ കാണുമ്പോൾ ഞമ്മക്കും ഒരു സന്തോഷമാണല്ലേ. എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെയൊക്കെ കഴിക്കാൻ തോന്നും കേട്ടോ. എനിക്ക് തോന്നിയാൽ പിന്നെ ഞാൻ അപ്പം ഉണ്ടാക്കും. ഇനി എനിക്ക് തോന്നിയിട്ടില്ലേ പിന്നെ ഞാൻ ആ ഭാഗം പിന്നെ പിന്നെ പിന്നേന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വേഗം ചായ കുടിയൊക്കെ കഴിഞ്ഞ് എണീറ്റ് വേഗം ഞാൻ വരുമ്പോൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കറിക്ക് വേണ്ടിയിട്ട്. രാവിലെ ചോറാക്കി എന്നല്ലാതെ കറിയൊന്നും ആക്കിയിട്ടില്ലേനല്ലോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് ചിക്കൻ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങി കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതിനുള്ള ഒന്ന് കറിയൊന്ന് വേഗം ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ആ ഒരു കുഞ്ചിയിലിട്ട് ചതക്കി വെച്ചിട്ടുണ്ടായിനു. പിന്നെ കുക്കറിൽ നമ്മൾ സാധാരണ ആക്കണ പോലെ തന്നെ തക്കാളി ഉള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ടൊന്ന് വേവിച്ച് നല്ല ഉടച്ചെടുത്തിട്ടുണ്ടായി. ഇനിയിപ്പോൾ വേഗം ഒന്ന് കറിയാക്കി എടുക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ ഒരു വേവിച്ച ഇതും പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി ഒന്നങ്ങോട്ട് ഇളക്കിയെടുത്ത് ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. നിച്ചുമോള് മദ്രസയിലും അല്ല പരീക്ഷയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓര് പഠിക്കുകയൊക്കെ ആയതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തു തരാൻ വേണ്ടിയിട്ടൊന്നും നിച്ചുവിനെ ഞാൻ വിളിച്ചിട്ടില്ല കേട്ടോ. ഓര് പഠിക്കട്ടെ. അപ്പോൾ തൽക്കാലം ഞാനിങ്ങനെ വെച്ചങ്ങ് എടുത്തതേനു. കുട്ടികളൊക്കെ ഇനി ഉറങ്ങി പോകണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടൊന്ന് വേഗം ആക്കുകയാണ്. പിന്നെ നിസ്കരിക്കാൻ കയറുന്നതിന് മുമ്പ് പരമാവധി എല്ലാം ആക്കി വെച്ചാൽ ഇവരെ പഠിപ്പിക്കലും എല്ലാം കൂടെ ഒക്കെ ആവുമ്പോഴേ അത് കഴിഞ്ഞ് വന്നാൽ പിന്നെ സമയം ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ എല്ലാം ചെയ്ത് വെക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാലയും കൂടെ ചേർക്കുന്നുണ്ട്.
അതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് ആക്കും ഒന്ന് മിക്സാക്കി. പിന്നെ ഞാൻ ചിക്കനിൽ കുറച്ച് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് മുറിച്ചിട്ടുണ്ടായിനു. കുറച്ച് ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ളതൊന്ന് പൊരിക്കാനും വേണ്ടിയിട്ട് വെച്ചിന് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു ബർത്ത്ഡേ ഉണ്ട്, ഒരു വീട്ടിൽ കുട്ടികളെ ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ മക്കളെ മൂന്നാളെ അങ്ങോട്ട് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് ഓര് വിളിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ പിന്നെ ഓര് അങ്ങോട്ട് പോകുകയും ചെയ്യും, ഞാനും ഇക്കയും തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് കറിയാക്കി വെച്ച് പിന്നെ കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ട് പെരക്കി വെച്ചിട്ടുണ്ടായിനു. അപ്പോൾ അത് സാലിനൊക്കെ റെഡിയായി പൊടികളൊക്കെ ഇട്ട് എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിനു. അപ്പോൾ കറി ഇതാ ഒന്ന് ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായി. ചിക്കൻ കറിയിൽ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് വെച്ചാൽ വേറൊരു രസമാണ് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ തീർന്നാലും ആ ഉരുളക്കിഴങ്ങ് ആ ചിക്കൻ കറിയിൽ നിന്ന് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കനൊക്കെയാണ് ഉള്ളതെങ്കിൽ ഞാനൊരു ഉരുളക്കിഴങ്ങും കൂടെയൊക്കെ ഇട്ടിട്ട് അങ്ങനെ കറിയാക്കി എടുക്കലാണ്. അപ്പം ഇതാ നമ്മളെ ചിക്കൻ കറിയും റെഡി ആയിക്കണ്. പൊരിക്കാനുള്ളത് ഞാൻ പെരക്കി വെച്ചിട്ടുണ്ടായിട്ടോ. പിന്നെ നമ്മൾ ചോറൊക്കെ വേവിച്ചിട്ടുണ്ടായിനു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.